പരൂർ കോൾപടവിലെ ഉൾത്തോടുകളിൽ പടവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചണ്ടി നീക്കം ചെയ്തു. വടക്കേക്കാട് പാലക്കുഴി മുതൽ ഉപ്പുങ്ങൽ വരെ 16.6 കിലോമീറ്റർ നീളമുള്ള തോടുകളിലെ ചണ്ടിയാണ് 3 ലക്ഷം രൂപയോളം ചെലവഴിച്ച് നീക്കം ചെയ്യുന്നത്. കർഷകരിൽ നിന്ന് ഈടാക്കുന്ന എഞ്ചിൻ കൂലിയും മറ്റ് ഫണ്ടും ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നടത്തുന്നത്. പഞ്ചായത്തിന്റെ സഹകരണത്തോടെ പ്രവൃത്തികൾ നടപ്പാക്കുമെന്ന് പറയാറുണ്ടെങ്കിലും പടവ് കമ്മിറ്റിക്ക് ഫണ്ട് ലഭിച്ചിട്ടില്ലെന്നും വരും വർഷമെങ്കിലും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചണ്ടി നീക്കം ചെയ്യുന്നതിന് ഫണ്ട് അനുവദിക്കണമെന്നും പടവ് കമ്മിറ്റി സെക്രട്ടറി AT Abdul Jabbar ആവശ്യപ്പെട്ടു.
പഞ്ചായത്തുകളിലായി നീണ്ടുകിടക്കുന്ന 16.5 കിലോമീറ്റർ തോട് ചണ്ടിയെടുക്കൽ ഇന്നലെ മുതൽ ആരംഭിച്ച് ഏകദേശം ഒരു 3 ലക്ഷം ഉറുപ്പ്യോളം പടവ് കമ്മിറ്റിക്ക് ചിലവ് വരുന്നുണ്ട്. ഇത് എടുക്കുന്നത് പടവ് കമ്മിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ്, കൃഷിക്കാരിൽ നിന്ന് മേടിക്കുന്ന നെഞ്ചം കൂലി ഉപയോഗിച്ചിട്ടാണ്. ഇത് പഞ്ചായത്തിന്റേതോ ഗവൺമെൻറ്റിൻ്റെയോ യാതൊരു സഹായമില്ലാതാണ് തോട് ക്ലീൻ ചെയ്യുന്നത്. എല്ലാ കൊല്ലവും ഇതുപോലെ ക്ലീൻ ചെയ്യുന്നുണ്ട്. പഞ്ചായത്ത് നൽകാമെന്നൊക്കെ പറഞ്ഞാലും തരുന്നില്ല. ഇനിയെങ്കിലും പഞ്ചായത്ത് നേരിട്ട് നടത്തണമെന്നാണ് പടവ് കമ്മിറ്റിക്ക് ആവശ്യപ്പെടുന്നത്.